Thiruvananthapuram RCCയിൽ വനിതാ ജീവനക്കാരുടെ വിശ്രമ റൂമിൽ ഒരു ഒളിക്യാമറ അല്ലെങ്കിൽ ഒരു ക്യാമറ സ്ഥാപിച്ചു എന്ന വാർത്ത താങ്കൾ ഇന്നലെ പല മാധ്യമങ്ങളിലും കൂടി പറഞ്ഞിരുന്നു. എന്താണ് അതിലെ യഥാർത്ഥ സത്യാവസ്ഥ?
ഇത് RCCയിലെ മെഡിക്കൽ ലബോറട്ടറി വിഭാഗത്തിലെ ജീവനക്കാർ, വനിതാ ജീവനക്കാർ, 9ഓളം വനിതാ ജീവനക്കാർ അവിടെ വിശ്രമത്തിനും അവിടെ വസ്ത്രം മാറുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക് മാത്രമുള്ള ഒരു റൂമാണ്. ആ റൂമിൽ ഇത്തരത്തിൽ ഒരു പെൺ ക്യാമറ സ്ഥാപിച്ചു. അതിൽ അവരുടെ ദൃശ്യങ്ങളും അവരുടെ ഓഡിയോയും ഒക്കെ റെക്കോർഡ് ചെയ്തു എന്ന തരത്തിൽ ഒരു പരാതി RCC ഡയറക്ടർക്ക് 3 മാസം മുമ്പ് കൊടുത്തു എന്നാണ് ഞാൻ എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത്. അപ്പോൾ 3 മാസം മുമ്പ് നൽകിയ ഒരു പരാതിയിന്മേൽ RCC director ഒരു നടപടിയും അത് സ്വീകരിച്ചില്ല. അതിനെ തുടർന്ന് 3 മാസങ്ങൾക്ക് ശേഷം ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റി ഉണ്ടല്ലോ, ആ കമ്മിറ്റിക്ക് ഒരു പരാതി നൽകി ഈ വനിതാ ജീവനക്കാർ. ആ വനിതാ ജീവനക്കാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവരെ വിളിച്ച് മൊഴി രേഖപ്പെടുത്തുകയും ഈ കുറ്റകൃത്യം നടന്നു എന്നുള്ള ബോധ്യപ്പെടുത്തപ്പെടുന്ന റിപ്പോർട്ട് RCC ഡയറക്ടർക്ക് നൽകുകയുണ്ടായി. അപ്പോൾ ഇത് അതിനുശേഷമുണ്ടായ നടപടി എന്ന് പറയുന്നത് ആ ഉദ്യോഗസ്ഥനെ കർശനമായ യാതൊരു നടപടിയും സ്വീകരിക്കാതെ ലാബിൽ ജോലി ചെയ്യുന്ന ആളിനെ കാഷ്യറായിട്ട് മാറ്റി തടി ഊരുന്ന ഒരു സമീപനമാണ് ആ RCCയുടെ ഡയറക്ടർ സ്വീകരിച്ചത്. അതായത് അദ്ദേഹത്തിന് കുറച്ചുകൂടി മെച്ചപ്പെട്ട ജോലി നൽകി അദ്ദേഹം ശിക്ഷ നടപ്പാക്കി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, പീഡനങ്ങൾ, ഇത് അവരുടെ അനുവാദമില്ലാതെ ദൃശ്യങ്ങൾ പകർത്തുന്നു, സംഭാഷണങ്ങൾ പകർത്തുന്നു. ഇതൊക്കെ വളരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ്. ഇത്തരം കുറ്റകൃത്യങ്ങൾ ഒരു സ്ഥാപനത്തിൻ്റെ മേലധികാരിക്ക് പരാതി ലഭിച്ചാൽ അത് പോലീസിന് കൈമാറേണ്ടതാണ്. പോലീസിന് കൈമാറി ക്രിമിനൽ നടപടി പ്രകാരമുള്ള കേസുകൾ എടുക്കേണ്ടതാണ്. അപ്പോൾ അതിനൊന്നും തയ്യാറായില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വ്യത്യസ്തമായ ഒരു ഭാഗം. RCC director ഈ വനിതകളുടെ പരാതി ഗൗനിക്കാതെ, ഗൗരവമായി എടുക്കാതെ ഈ കേസിലെ പ്രതിയായിട്ടുള്ള ലാബിലെ ഒരു ജീവനക്കാരന് അനുകൂലമായിട്ട് നിന്നു എന്ന് മാത്രവുമല്ല, ഈ ശബ്ദങ്ങളെ റെക്കോർഡ് ചെയ്ത ശബ്ദങ്ങളെല്ലാം തന്നെ ഡയറക്ടർ കേട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ട് ഈ ഡയറക്ടർ തന്നെ മറ്റു ജീവനക്കാരെ വിളിച്ച് ഇത് കേൾപ്പിക്കുകയും അവരുടെ വാട്സപ്പുകളിൽ 3 വാട്സപ്പുകളിൽ ഈ സന്ദേശം അയക്കുകയൊക്കെ ഈ പ്രതിയും ഈ ഡയറക്ടർ ഉൾപ്പെടെ ചെയ്തു എന്നാണ് ഞാൻ എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ വളരെ ഗൗരവമായ ഒരു കുറ്റകൃത്യം അവിടെ നടന്നിരിക്കുന്നു. ഇതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും ആരോഗ്യ DGPക്കും പരാതി നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിന്മേൽ ലഭിച്ച മറുപടി അത് ആരോഗ്യ വകുപ്പിന് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനെ സംബന്ധിച്ച് RCCയുടെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്കാണ്. മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള ഒരു ബോഡിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയും കൂടി ചുമതലയിൽപ്പെടുന്ന ഒരു സ്ഥാപനമാണ് RCC. അപ്പോൾ അദ്ദേഹം അത് ഗൗരവമായിട്ട് എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ DGPക്ക് നൽകിയ പരാതിയിന്മേൽ ഇതുവരെയും യാതൊരു നടപടിയും നിയമ നടപടിയും സ്വീകരിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ഇതിനെ സംബന്ധിച്ച് RCC ഡയറക്ടറെ പ്രതിയാക്കിക്കൊണ്ട്, ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് കേസെടുക്കേണ്ടതാണ്. DGPയുടെ ഓഫീസിൽ നിന്നും ഇതുവരെയും നടപടിയെ സംബന്ധിച്ച് ഒരു വിവരവും കിട്ടാത്ത സ്ഥിതിക്ക് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ തന്നെ ഞാൻ നേരിട്ടൊരു പരാതി നൽകുവാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ നമ്മുടെ ആരോഗ്യമന്ത്രി നാഴിക്ക് 40 വട്ടവും കുട്ടികളുടെയും സ്ത്രീകളുടെയും സുരക്ഷയെക്കുറിച്ചാണ് എപ്പോഴും സംസാരിക്കുന്നത്. പക്ഷേ അവരുടെ വകുപ്പിന് കീഴിൽ തന്നെ 9ഓളം ജീവനക്കാർ നൽകിയ പരാതിക്ക് യാതൊരു പരിഹാരവും ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. ആ സ്ത്രീകളുടെ മനപ്രയാസം നമുക്കൊന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. അവരുടെ സ്വകാര്യമായി അവർ സംസാരിക്കുന്നതും മറ്റും ദൃശ്യങ്ങളുമൊക്കെ പകർത്തുക എന്ന് പറയുന്നത് അതീവ ഗൗരവമാണ്. ഇത്തരത്തിൽ ഒരു സ്ഥാപനത്തിലും ഒരാളും ഇത്തരത്തിലൊരു കുറ്റകൃത്യം ചെയ്യാൻ പാടില്ല. അതിനുവേണ്ടിയുള്ള മാതൃകാപരമായ നടപടി ഡിപ്പാർട്ട്മെന്റും സ്വീകരിക്കണം. അതുപോലെ തന്നെ പോലീസിന് ഈ പരാതി കൈമാറി, എത്രയും പെട്ടെന്ന് കൈമാറി കേസെടുക്കണം. ഈ പരാതി പൂഴ്ത്തിവെച്ച RCC ഡയറക്ടർക്കെതിരെയും കേസെടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.